നമസ്കാരം. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നാല് നക്ഷത്രങ്ങളും അവയുടെ ചില പ്രധാന വിവരങ്ങളും കൂടാതെ അധികമാരും പറയാത്ത ചില ഫലങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. മറ്റ് നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളുടെ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ആദ്യം തന്നെ മൂലം. മൂലം നക്ഷത്രത്തിന്റെ രാശി ധനുരാശിയാണ്. രാശ്യാധിപൻ മഹാവിഷ്ണുവാണ്. ഗണം അസുരഗണമാണ്. നക്ഷത്ര ദേവത നിര്യതിയാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം നിര്യതേയ നമ എന്നതാണ്. മൃഗം ശ്യാവാണ്. പക്ഷി കോഴിയാണ്. വൃക്ഷം വയനമാണ്. നാമാക്ഷരം എ ആണ്. മന്ത്രാക്ഷരം വായാണ്. ചൊവ്വ, വ്യാഴം, സൂര്യൻ എന്നീ ദശകളിൽ മൂലം നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. ആശ്വതി, മകം എന്നീ അനുജന്മ നക്ഷത്രങ്ങളിലും മൂലം നക്ഷത്രങ്ങളിലും ശ്രീകൃഷ്ണ, വിഷ്ണു, ഗണപതി ഭജനം നടത്തുന്നത് അത്യുത്തമമായിരിക്കും. മൂലവും വ്യാഴവും ഒത്തുവരുന്ന ദിവസം വ്രതം നിന്ന് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് അതിവിശിഷ്ടമാകുന്നു. സ്ഥാനചലനമുണ്ടാക്കുന്ന പാദവേദ ദോഷമുള്ളതിനാൽ ആയില്യം നക്ഷത്രക്കാരുമായി വിവാഹം പാടില്ല. അഥവാ നടന്നിട്ടുണ്ടെങ്കിൽ നക്ഷത്ര ദിവസങ്ങളിൽ ഗ്രാമക്ഷേത്രത്തിൽ സംവാദ സൂക്ത മന്ത്രാർച്ചന മുടങ്ങാതെ നടത്തി പ്രാർത്ഥിക്കണം. മൂലം നക്ഷത്രവുമായി ഏകനക്ഷത്ര ദോഷവുമുണ്ട്. മൂലം നക്ഷത്രക്കാർ നല്ല പെരുമാറ്റമുള്ളവരായിരിക്കും. നല്ല കാലുകളും കണ്ണുകളുമായിരിക്കും അവരുടേത്. ഏറ്റവും ആകർഷണീയരായിരിക്കും കുടുംബത്തിൽ. തന്മയത്വമായ സ്വഭാവവും സമാധാനപ്രിയരുമായിരിക്കും. പലവിധ തത്വങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. പൊതുവായൊരാശങ്ക ഈ നക്ഷത്രക്കാരിലുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴുമില്ല. ഏത് പ്രതിസന്ധിയും നേരിടുന്ന കൂട്ടരാണിവർ. അതിനുള്ള കഴിവ് ഇവരിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നാളെയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാത്തവരും സ്വന്തം കാര്യത്തിൽ കൂടുതൽ സീരിയസ് ആകാത്തവരുമാണ് ഇവർ. സംഭവിക്കുന്നതെല്ലാം ദൈവനിശ്ചയമെന്ന് വിചാരിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണിവർ. അതിൽ ശുഭാപ്തി വിശ്വാസവും ഇവർക്കുണ്ട്. കടബാധ്യതയിൽ ഒട്ടും വിഷമിക്കാത്തവരാണ് മൂലം നക്ഷത്രക്കാർ. ഏതു രീതിയിലും സുഖം അനുഭവിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ്. നാളെയെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കാറില്ല. സാമ്പത്തികമായി പരാജിതരാണിവർ. ഇവർ ഉദാരമതികളാണെന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല. പൊതുകാര്യങ്ങളിൽ താല്പര്യമുള്ളവരാണിവർ. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കാൻ കഴിയുകയില്ല. സ്വതന്ത്ര പ്രകൃതക്കാരാണിവർ. യാത്രാശീലരാണിവർ. അച്ഛനുമായി നല്ല ബന്ധത്തിലായിരിക്കില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യവും മറ്റുള്ളവരെ ഉപദേശിക്കുമെങ്കിലും സ്വന്തം ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുകയില്ല. എപ്പോഴും തൊഴിൽ മാറിക്കൊണ്ടിരിക്കും. ഒന്നിലും സ്ഥിരമായിരിക്കാത്തവരാണിവർ. ഒരു പ്രത്യേക സ്വഭാവക്കാരാണ് എന്ന് തന്നെ പറയാം. കഴിവതും വിദേശ ജോലിയായിരിക്കും യോജിച്ചത്. ബിസിനസ് ആയാലും ജോലിയായാലും വിദേശത്താണ് ലാഭം കൂടുതൽ കിട്ടുന്നത്.
മൂലം നാളിൽ ജനിക്കുന്നവർ അസാധാരണമായ മനഃശക്തിയുള്ളവരായിട്ടാണ് കാണപ്പെടുക. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും ഇവർക്ക് കഴിവുണ്ടാകും. മുഖത്ത് എപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. മൂലം നക്ഷത്രക്കാർക്ക് അന്യരുടെ മനോഭാവം എളുപ്പത്തിൽ ഊഹിച്ചെടുക്കാൻ കഴിയും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെ പറ്റി ഇടയ്ക്കിടെ പരാതിപ്പെടുന്ന സ്വഭാവമുണ്ടാകും. അടുത്തത് പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രത്തിന്റെ ഗണം മനുഷ്യഗണമാണ്. നക്ഷത്ര ദേവത അപസാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം അദ്രഭ്യോ നമ എന്നതാണ്. മൃഗം കുരങ്ങാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം വഗ്നിയാണ്, നാമാക്ഷരം എ ആണ്, മന്ത്രാക്ഷരം വായാണ്. പൂരാടം നക്ഷത്രം കാലുള്ള നക്ഷത്രമെന്നും കൂറുദോഷമുള്ള നക്ഷത്രമെന്നും അറിയപ്പെടുന്നു. ഈ ദോഷ സ്വഭാവം ഒഴിവാക്കിയാൽ പൂരാടം നക്ഷത്രം ഉത്തമമാണെന്നതിൽ സംശയമില്ല. പൂരാടത്തിന്റെ ഒന്നാം പാദജനനം മാതാവിനും രണ്ടാം പാദം പിതാവിനും മൂന്നാം പാദം അമ്മാവനും നാലാം പാദം ജാതകനും ദോഷകരമായേക്കാം. പൂരാടം നക്ഷത്രം പൂർവ്വ ആഷാഢമെന്നും അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യം, ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാല ഹൃദയം തുടങ്ങിയവ ഉള്ളവരായിരിക്കും. ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം എന്നിവയും ഇവരുടെ സവിശേഷതകളാണ്. വശീകരണ ശക്തി, ആകർഷകമായി സംസാരിക്കുവാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത എന്നിവയും ഇവരുടെ ഗുണങ്ങളാണ്. സ്നേഹം, വാത്സല്യം തുടങ്ങിയ സദ്ഗുണങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്ഥിതി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കുന്ന സ്വഭാവം തുടങ്ങിയവയും ഇവരെ വലിയ സുഹൃത്ത് വലയത്തിന് ഉടമകളാക്കുന്നു. കലാപരമായ കാര്യങ്ങളിലും മതാനുഷ്ഠാനങ്ങളിലും ഇവർ ഒരുപോലെ തൽപരരായിരിക്കും. മെലിഞ്ഞ് പൊക്കമുള്ളവരായിരിക്കും. ആകർഷണീയ ശരീരപ്രകൃതിയുള്ളവരായിരിക്കും. ബുദ്ധിയുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും എടുത്തു ചാടുന്നവരുമായിരിക്കും. തർക്കത്തിൽ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ ശ്രേഷ്ഠരായിരിക്കും. പറയുന്നത് തെറ്റായാലും ശരിയായാലും അവരുടെ അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമരാണെങ്കിലും തിരിച്ച് പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. നല്ല ബന്ധുക്കളോട് കൂടിയവരും ബുദ്ധിസാമർഥ്യമുള്ളവരും ഗർവിഷ്ഠരും ഹിതാനുകാരിയായ ഭാര്യയോടുകൂടിയവരും സുഖിമാന്മാരായും ഭവിക്കും. ഇവർ വിശാല മനസ്കരും അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സന്നദ്ധരാണ്. എന്തിനേയും ചെറുത്ത് നിൽക്കുന്നതിലും എതിർത്ത് തോൽപ്പിക്കുന്നതിലും ഇവർക്ക് അസാമാന്യ കഴിവുണ്ടായിരിക്കും. ബഹുമാനവും കഴിവുമുള്ള കുട്ടികളെ ഇവർക്ക് ലഭിക്കും. ഇവരുടെ കുട്ടികൾ കുടുംബത്തിന് പേരും പെരുമയും ഉണ്ടാക്കി കൊടുക്കുന്നവരായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതലൊന്നും ശ്രദ്ധിക്കാത്തവരാണ് ഇവർ. വാദപ്രതിവാദങ്ങളിൽ പൂരാടം നക്ഷത്രക്കാർക്ക് അപാര കഴിവാണ്. തന്റെ അറിവിനെയും അനുഭവത്തെയും കുറിച്ചുള്ള അറിവ് ഇവർക്ക് സ്വയം മതിപ്പുള്ളതാകയാൽ മറ്റുള്ളവരുടെ ഉപദേശം കണക്കിലെടുക്കില്ല.
ഇവരുടെ തീരുമാനങ്ങൾ പലതും മോശമാകാനാണ് സാധ്യത. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണിവർ. അത് ഇവരെ കൊണ്ട് മാറ്റിയെടുക്കുക അസാധ്യമാണ്. ആർക്കെന്ത് ചെയ്താലും തിരിച്ചു കിട്ടുന്നത് മറ്റുള്ളവരിൽ നിന്നും വിമർശനമായിരിക്കും. ആരുമായും സ്ഥിരമായൊരു ബന്ധവും വെച്ചു പുലർത്താറില്ല. ചെയ്യുന്ന ജോലി വളരെ കൃത്യമായും ആത്മാർത്ഥമായും ചെയ്യും. ഇത് കാരണം ജീവിതത്തിൽ വളരെ ഉയരത്തിലെത്തിച്ചേരും. ദൈവവിശ്വാസികളും മഹത്വമുള്ളവരും വിനയരും തലക്കനം കുറഞ്ഞവരുമായിരിക്കും. മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് കോട്ടം വരുന്ന ഒന്നും തന്നെ ഇവർ ചെയ്യാറില്ല. പൂരാടം നക്ഷത്രക്കാരുടെ സൗഭാഗ്യങ്ങൾ നിലനിൽക്കണമെങ്കിൽ നാവ് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇണയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തിനേയും ചെറുത്തു നിൽക്കുകയും എതിർത്തു തോൽപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവ് ശ്രദ്ധേയമാണ്. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപവാദങ്ങൾ കേൾക്കുന്നവരാണ്. പിശുക്കൻ എന്ന പേരുദോഷവും സമ്പാദിക്കും. സ്ഥിരമായ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കില്ല. ജീവിതത്തിൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള സമയം ക്ലേശകരമായിരിക്കാം. അതിനുശേഷമായിരിക്കും കുറേശ്ശെ ഉയർച്ചകൾ ഉണ്ടാകുക. അതിനുശേഷം അൻപത് അൻപത്തഞ്ച് വയസ്സ് വരെ നല്ല സമയമായിരിക്കും. രക്ഷകർത്താക്കളിൽ നിന്നും സഹായം കുറവായിരിക്കും. എന്നാൽ സഹോദരനിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രം. ഉത്രാടത്തിന്റെ ഗണം മനുഷ്യഗണമാണ്. നക്ഷത്ര ദേവത വിശ്വദേവതകളാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം വിശ്വദേവേഭ്യോ നമ എന്നതാണ്. മൃഗം കാളയാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പ്ലാവാണ്, നാമാക്ഷരം എ ആണ്, മന്ത്രാക്ഷരം വായാണ്. ചൊവ്വ, വ്യാഴം, ബുധ ദശകളിൽ ഉത്രാടം നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. ആദിത്യനെ നിത്യവും ഭജിക്കുന്നത് ഉത്തമമാണ്. ഞായറും ഉത്രാടവും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ നടത്തണം. ധനുക്കൂറുകാർ മഹാവിഷ്ണുവിനെയും മകരക്കൂറുകാർ ശാസ്താവിനെയും പ്രീതിപ്പെടുത്തണം. ഉത്രാടം നാളിലെ ശിവക്ഷേത്ര ദർശനം നല്ല ഫലം നൽകും. അനുജന്മ നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്രം എന്നിവയിലും നക്ഷത്ര ദിവസവും ക്ഷേത്ര ദർശനം നടത്തണം. സന്താനനാശമുണ്ടാക്കുന്ന കുക്ഷീവേദദോഷമുള്ളതിനാൽ പുണർതം നക്ഷത്രവുമായി വിവാഹം പാടില്ല. അഥവാ ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സന്താനഗോപാലാർച്ചന, പുരുഷസൂക്ത പുഷ്പാഞ്ജലി എന്നിവ ഭക്തിയോടെ ചെയ്ത് ദോഷമൊഴിവാക്കണം. ഉത്രാടം ഉത്തര ആഷാഢമെന്നും അറിയപ്പെടുന്നു. ഈ നാളിന്റെ ആദ്യ കാൽഭാഗം ധനുരാശിയിലും അവസാന മുക്കാൽ ഭാഗം മകരരാശിയിലുമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആത്മാർത്ഥതയും ദീനാനുകമ്പയും ഇവരുടെ ഗുണങ്ങളാണ്. കഴിയുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും അവർക്ക് നന്മ ചെയ്തും കഴിയാൻ ഇവർ ആഗ്രഹിക്കുന്നു. ആർഭാടങ്ങളിൽ ഇവർക്ക് താല്പര്യം കുറവായിരിക്കും. ബുദ്ധിശക്തി, സംസ്കാര സമ്പന്നത, ധാർമ്മികത എന്നിവ ഈ നക്ഷത്രക്കാരുടെ ലക്ഷണങ്ങളാണ്. ധാരാളം സുഹൃത്തുക്കളും അവരിൽ നിന്നുള്ള സഹായങ്ങളും ഇവർക്കുണ്ടാവും. ആ സഹായങ്ങൾ കൃതജ്ഞതയോടെ സ്മരിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. മറ്റുള്ളവരോട് പരുഷമായി പെരുമാറുക എന്നത് ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ജീവിതത്തിലെ പൂർവാർദ്ധത്തിൽ ഇവർക്ക് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ പ്രയത്നം കൊണ്ട് ഇവർ നല്ല നിലയിൽ എത്തിച്ചേരുകയും ചെയ്യും. എങ്കിലും കുടുംബ ക്ലേശങ്ങൾ ഇവരെ പൊതുവെ വിട്ടുമാറാറില്ല. അന്യായമായ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാൻ ഇവർ വിമുഖരാണ്.
സ്വപ്രയത്നം കൊണ്ട് ജീവിക്കുന്നവരും നല്ല ബന്ധമുള്ളവരും സഞ്ചാരികളും അന്യദേശത്ത് താമസിക്കുന്നവരും സൗന്ദര്യവും സദാചാരവുമുള്ളവരുമായി ഭവിക്കും. എപ്പോഴും ഉത്കർഷേച്ഛ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രക്കാർ. ഒരു കാര്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാരമ്യതയിൽ എത്തിച്ചേരുകയാണ് ഇവരുടെ ലക്ഷ്യം. ധാരാളം സുഹൃത്തുക്കളെ ആകർഷിക്കുന്ന സ്വഭാവമുള്ളവരായ ഇവർ തങ്ങൾക്ക് കിട്ടിയ സന്നാഹങ്ങളെ നന്ദിപൂർവ്വം സ്മരിക്കുന്നവരാണ്. സ്ത്രീകൾ സൗന്ദര്യവും വിനയവും പ്രശസ്തിയുമുള്ളവരായി തീരും. ഇവരെപ്പോഴും കുടുംബഭരണത്തിൽ ശ്രദ്ധിക്കുന്നത് കാണാം. വീടും പരിസരവും മോടി പിടിപ്പിക്കുക ഇവരുടെ ഹോബിയാണ്. ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. സൗന്ദര്യത്തിന്റെ കാര്യം എടുത്തു പറയണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വിനയം, ധർമ്മനിഷ്ഠ, ഉപകാരസ്മരണ എന്നിവ ഉണ്ടായിരിക്കും. ബന്ധുക്കൾ കൂടുതൽ ഉണ്ടായിരിക്കും. എപ്പോഴും ഉയരണമെന്ന ആദർശം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കും. ഒരു കാര്യത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാരമ്യത്തിൽ എത്തിച്ചേരുക എന്നതാണ് ലക്ഷ്യം. ധാരാളം സുഹൃത്തുക്കളെ ആകർഷിക്കുന്ന സ്വഭാവമുള്ളതിനാൽ മറ്റുള്ളവരിൽ നിന്നും കിട്ടിയ സഹായങ്ങളെ നന്ദിപൂർവ്വം സ്മരിക്കും. മിതവ്യയവും ആത്മാർത്ഥതയും എല്ലാ രംഗങ്ങളിലും പ്രദർശിപ്പിക്കും. ഒരു കാര്യത്തിലും ഉപേക്ഷ സഹിക്കാത്തതിനാൽ സഹായത്തിന് വില കൽപ്പിക്കുന്നവരായിരിക്കും. അർഹതയില്ലാത്ത പണം കിട്ടിയെന്ന് വരും. പരാജയം വിജയമാക്കി മാറ്റാൻ ശ്രമിക്കും. പലപ്പോഴും യാഥാസ്ഥികരായ അന്ധവിശ്വാസികളായി കാണപ്പെടും. ആദ്യകാലം വളരെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അത് മാറും. സഞ്ചാരപ്രിയരായ ഇവർ അന്യദേശത്ത് താമസം സംജാതമാക്കും. സദാചാരബോധവും നല്ല സൗന്ദര്യവും ഉണ്ടായിരിക്കും. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ വിജയിക്കും. അടുത്തത് തിരുവോണം. തിരുവോണത്തിന്റെ ഗണം ദേവഗണമാണ്. നക്ഷത്ര ദേവത മഹാവിഷ്ണുവാണ്. നക്ഷത്ര ദേവതാ മന്ത്രം ഓം വിഷ്ണവേ നമ എന്നതാണ്. മൃഗം കുരങ്ങാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം എരുകാണ്, നാമാക്ഷരം എ ആണ്, മന്ത്രാക്ഷരം വായാണ്. രാഹു ശനി കേതു ദശകളിൽ തിരുവോണം നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. അനുജന്മ നക്ഷത്രങ്ങളായ അത്തം, രോഹിണി എന്നിവയിലും നക്ഷത്ര ദിവസവും ക്ഷേത്ര ദർശനം ഗുണകരമായിരിക്കും. തിരുവോണവും തിങ്കളാഴ്ചയും ഒത്തുവരുന്ന ദിവസം ദുർഗാക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. ഭർത്തൃനാശമുണ്ടാക്കുന്ന കണ്ഠവേദ ദോഷമുള്ളതിനാൽ തിരുവാതിര നക്ഷത്രവുമായി വിവാഹം പാടില്ല. അഥവാ ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദീർഘമംഗല്യത്തിനായും ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായും തിങ്കളാഴ്ച വ്രതം, സ്വയംവര പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നത് അത്യുത്തമമായിരിക്കും. ആകാശവീഥിയിൽ മുഴക്കോലിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന നക്ഷത്രമാണ് തിരുവാതിര. ഈ നാളിൽ ജനിച്ചവർ ധീരത, ഉദാരശീലം, ജ്ഞാനസമ്പാദനം, കാര്യശേഷി, ദീർഘകാല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനം, കുലീനത, ദാനശീലം, നിരന്തര പ്രയത്നശീലം, പരോപകാര തൽപരത എന്നീ ഗുണങ്ങളോടുകൂടിയവരായിരിക്കും. പ്രതിസന്ധികളിലും ഇവർ കഠിനമായി പ്രയത്നിച്ച് മുന്നേറുന്നു. ജീവിതത്തിന് ഒരു അടിത്തറ വേണമെന്ന ആഗ്രഹത്തോടെയുള്ള പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടും.
സ്വപ്രയത്നം കൊണ്ട് ഉപജീവനം തേടുന്നവരും ധനമുള്ളവരും സ്വഗ്രഹം വെടിഞ്ഞ് മാറി താമസിക്കുന്നവരും സുഖമായ ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്നവരും പണച്ചെലവുള്ളവരും സത്യം പറയുന്നവരും ബന്ധുബലം കുറവുള്ളവരും ഈശ്വരഭക്തരുമായി ഭവിക്കും. ഇവർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ഇക്കാരണത്താൽ ഇവർ വേണ്ടത്ര ധൈര്യം കാണിച്ചില്ലെന്ന് വരും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാളേറെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുന്നത്. മിതവ്യയം ചെയ്യുക ഇവരുടെ മുഖമുദ്രയാണ്. യുക്തിവിചാരവും യാഥാസ്ഥികതയും ഇവരിൽ ഒരേ സമയം കാണാം. ഈ നക്ഷത്രക്കാർ ഉപകാരസ്മരണ ഉള്ളവരും സന്തോഷലബ്ധി കൊണ്ട് അനുഗ്രഹീതരുമായിരിക്കും. നല്ല സംഭാഷണങ്ങളിലൂടെ ഇവർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു. ആചാരാനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് വലിയ വിശ്വാസമുണ്ടായിരിക്കും. അതിയായ ഉത്കർഷേച്ഛയുള്ളവരുമാണ് ഇവർ. പൊതുവെ സ്വദേശത്ത് നിന്ന് വിട്ടുനിൽക്കുമ്പോഴാണ് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കവും അതുമൂലമുള്ള പിശുക്കും ഇവരുടെ പ്രത്യേകതയാണ്. ന്യായമായ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നതും ഇവരുടെ ഗുണമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ ഇവർ തങ്ങളുടേതായ താല്പര്യം പുലർത്തുന്നു. ആദർശനിഷ്ഠമായ രാഷ്ട്രീയ വിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ മകരം രാശിയുടെ അധിപനായ ശനിയും ദശാധിപൻ ചന്ദ്രനുമായതിനാൽ ഈ നാളുകാരിൽ ശനിയുടെയും ചന്ദ്രന്റെയും സ്വഭാവ സവിശേഷതകൾ കാണാം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവൻ ശാസ്ത്രങ്ങളെ അറിയുന്നവനും അന്യദേശത്ത് താമസിക്കുന്നവനും ദാനശീലനും സൗന്ദര്യാദി സൽഗുണങ്ങളുള്ള ഭാര്യയും സമ്പത്തും ഐശ്വര്യവും പ്രസിദ്ധിയുമുള്ളവനും സഞ്ചാരിയും ബുദ്ധിമാനും ധാരാളം ചെലവ് ചെയ്യുന്ന സ്വഭാവവും ഉള്ളവനായും ഭവിക്കുന്നു. ഇപ്രകാരമുള്ള പ്രമാണപ്രകാരമെല്ലാം തന്നെ ചിന്തിക്കുന്ന സമയത്ത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ബുദ്ധിമാന്മാരും സൗന്ദര്യവാന്മാരുമായിരിക്കും. തിരുവോണം നക്ഷത്ര ജാതരിൽ ചിലർ പൊക്കം കുറഞ്ഞവരായി കാണപ്പെടുന്നുണ്ട്. വിശാലമായ മാറിടത്തോടു കൂടിയ ഇവരിൽ മിക്കവരുടെയും മുഖത്ത് മറുകടയാളമുണ്ടായിരിക്കും. ചിലർക്ക് തോളിലായിരിക്കും ഉണ്ടാവുക. കുലീനമായ പെരുമാറ്റവും അച്ചടക്കവും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും കൊണ്ട് എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റുന്ന ഇവർ ശുചിത്വത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താത്തവരായിരിക്കും. ഇവരുടെ ചിരിക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതൊക്കെ കൊണ്ടായിരിക്കും അടുത്ത് പരിചയപ്പെടുന്നവർക്ക് ഇവരെ എളുപ്പത്തിൽ വിട്ടുപിരിയാനോ മറക്കാനോ സാധിക്കാത്തത്. തിരുവോണം നക്ഷത്രത്തിന്റെ നാഥൻ ചന്ദ്രനും രാശ്യാധിപൻ ശനിയുമാണ്. അതിനാൽ ഇവരിൽ ശനിയുടെയും ചന്ദ്രന്റെയും സവിശേഷതകൾ ഒരുപോലെ കാണാൻ കഴിയും. ശനി ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹമാകുന്നു. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്ര ജാതർ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സ്ഥിരമായി കഠിനാധ്വാനം ചെയ്ത് സ്ഥിരമായി പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയാം.